3 പതിറ്റാണ്ടിലേറെ നീണ്ട സർക്കാർ സേവനത്തിനു ശേഷം ഒരു നാടൻ ഭക്ഷണശാലയുമായി എത്തിയിരിക്കുകയാണ് മുൻ IAS ഉദ്യോഗസ്ഥനായ Ali Asghar Pasha. പാചകത്തോടുള്ള അഭിനിവേശമാണ് മീൻ വിഭവങ്ങളുടെ നാടൻ ഭക്ഷണശാലയുമായി എത്താൻ കാരണമെന്നാണ് Ali Asghar Pasha പറയുന്നത്.
ഞങ്ങളെത്തുമ്പോൾ കണ്ടെയ്നർ റോഡിലെ പൊന്നാരിമംഗലത്ത് മിമി റെസ്റ്റോറന്റിന്റെ തുറന്ന അടുക്കളയിൽ ഞണ്ട് റോസ്റ്റ് പാകം ചെയ്യുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു PM Ali Asghar Pasha എന്ന മുൻ IAS officer. 2023 ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിൽ ഗവൺമെന്റ് സെക്രട്ടറിയായി വിരമിച്ച ശേഷം ഇനി എന്ത് എന്ന കാര്യത്തിൽ അലി അസ്ഗർ പാഷയ്ക്ക് സംശയമുണ്ടായിരുന്നില്ല. നല്ല പാചകക്കാരൻ കൂടിയാണെന്ന തന്റെ ആത്മവിശ്വാസം മീമി എന്ന പേരിലെ നാടൻ ഭക്ഷണശാലയായി മാറി.
റിട്ടയർമെൻറ്റ് മുമ്പ് തന്നെ എനിക്കിതൊരു പദ്ധതി ഉണ്ടായിരുന്നു. കാരണം ഞാൻ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്ന ആളായിരുന്നു. കുറേക്കാലം ബാച്ചിലർ സ്റ്റാറ്റസിൽ തിരുവനന്തപുരത്ത് കഴിയുമ്പോൾ ഇന്നത്തെ ചീഫ് സെക്രട്ടറി അടക്കം എൻ്റെ ഡിന്നർ കഴിക്കാൻ വരുമായിരുന്നു. അങ്ങനെ principal chief conservator of forest Kori, Mahesh Kumar Singla ADGP, അങ്ങനെ കുറേ ഓഫീസേഴ്സ് വരുമായിരുന്നു. അന്ന് ഞാൻ പ്ലാൻ ചെയ്തിരുന്നു, റിട്ടയർ ചെയ്താൽ എനിക്കിങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഓർഗാനിക് ഹോട്ടൽ തുടങ്ങണം, നല്ല ഭക്ഷണം റീസണബിൾ പ്രൈസിന് ജനങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നു.
കഴിഞ്ഞ ജനുവരി 26-ന് ആരംഭിച്ച ഭക്ഷണശാലയിലെ പ്രധാന പാചകക്കാരനും ഇദ്ദേഹം തന്നെ. സഹായത്തിനായി പ്രദേശവാസികളായ കുറച്ചുപേരെ കൂടെ കൂട്ടി. ജൈവ പച്ചക്കറിയും ചീനവലക്കാരിൽ നിന്ന് ശേഖരിക്കുന്ന മത്സ്യങ്ങളുമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ഞങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഒക്കെ ഒറിജിനലും ഒതൻറ്റിക്കുമാണ്. അതിൽ അഡൾട്രേഷൻ ഇല്ല. അതിൽ കോസ്റ്റ് കുറച്ച് കൂടിയാലും ഞങ്ങൾ അതിൽ ഒരു ഡീവിയേഷൻ ഇല്ല. ഞങ്ങളുടെ വെളിച്ചെണ്ണ പോലും ഓണാട്ടുകര സൊസൈറ്റിയുടെ ഏറ്റവും പ്യുവറായിട്ടുള്ള ഏറ്റവും നല്ല വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ പേഴ്സണലി ചൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഭക്ഷണശാലയിലൂടെ വരുമാനമുണ്ടാക്കാൻ ലക്ഷ്യമിടുന്നില്ലെന്നും നഷ്ടമില്ലാതെ നല്ല ഭക്ഷണം നൽകുകയാണ് ഉദ്ദേശമെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. 1989-ൽ സർക്കാർ സർവീസിലെത്തിയ കൊടുങ്ങല്ലൂർ സ്വദേശിയായ അലി അസ്ഗർ പാഷയ്ക്ക് 2004-ലാണ് IAS ലഭിച്ചത്. കൃഷിവകുപ്പ് സെക്രട്ടറി, KTDC MD, Palakkad ജില്ലാ കളക്ടർ തുടങ്ങി നിരവധി സുപ്രധാന പദവികൾ ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. News Malayalam, Kochi.